അയോധ്യ ശ്രീരാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് രാഷ്ട്രീയ സ്വയം സേവക് സംഘം മൂത്തകുന്നം മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ മാല്യങ്കര ശ്രീ ഭൈരവൻ മുത്തപ്പൻ ക്ഷേത്രത്തിൽ വെച്ച് രാമക്ഷേത്രത്തിനു വേണ്ടി കർസേവ ചെയ്ത ഹർഷൻ ജിയെ ആദരിച്ചു. രാഷ്ട്രീയ സ്വയം സേവക് സംഘം മൂത്തകുന്നം മണ്ഡലം അയോധ്യ ശ്രീരാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് മാല്യങ്കര ഭൈരവൻ മുത്തപ്പൻ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് രാമക്ഷേത്രത്തിനു വേണ്ടി കർസേവ ചെയ്ത ഹർഷൻജിയെ മണ്ഡലം കാര്യവാഹ് വിമൽകുമാർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. മണ്ഡലം ശാരീരിക് പ്രമുഖ് ബിനീഷ് മാല്യങ്കര സ്വാഗതം ആശംസിച്ചു. ഹർഷൻജി മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ഭൗതിക് പ്രമുഖ് മഹേഷ്, മണ്ഡലം പ്രസിഡന്റ് സിമി തിലകൻ, നാലാം വാർഡ് മെമ്പർ ശ്രീദേവി സനോജ്, പ്രതാപൻ മാഷ്, സുബ്രഹ്മണ്യൻ, സച്ചിത് സന്തോഷ്, വിനോജ്, സനാതനൻ, ശ്രീനാഥ്, ബൈജു, ജിതിൻ ജയറാം, രമേശ്, വിവിധ ക്ഷേത്ര കാര്യകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ശ്രീരാമപൂജയും അന്നദാനവും പ്രസാദ വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു. വൈകിട്ട് എല്ലാ ക്ഷേത്രങ്ങളും ദീപാലംകൃതമാക്കി.